പരിശുദ്ധ ഔഗേൻ ബാവ. ഞങ്ങളൊക്കെ ഇവിടെ പഴയ സെമിനാരിൽ പഠിച്ചിരുന്ന കാലത്ത് പരിശുദ്ധ പിതാവായിരുന്നു ഇവിടുത്തെ കാതോലിക്ക ബാവായും മലങ്കര മെത്രാപ്പൊലിത്തായും. തിരുമേനി ഏറെയേറെ പാണ്ഡിത്യമുണ്ടായിരുന്ന ഒരാളാണ്. സുറിയാനി ഭാഷയിൽ ആഴമായ പാണ്ഡിത്യമുണ്ട്. വളരെ പഠിച്ചിട്ടുള്ള ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് പ്രകാരം പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ബാലബ്രായായിക്ക് ശേഷം ഇത്രയേറെ സുറിയാനി ഭാഷ അറിയാവുന്ന ഒരാളിനെ കുറിച്ച് കേട്ടിട്ടില്ല എന്ന്. സുറിയാനി ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യം. ശമ്മാസനാകുമ്പോൾ ആയിരിക്കുമ്പോൾ തന്നെ എറമ്പാനായതാണ്. ഏറെക്കാലം സീമരാജ്യങ്ങളിൽ കഴിയുകയും അവിടെയുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഒരേ സമയം തന്നെ വിനയാന്വിതനായിരുന്ന ഒരു പിതാവാണ്. വളരെയേറെ വിനയത്തോടു കൂടിയാണ് അദ്ദേഹം ആയിരുന്നത്. ഞങ്ങൾ സെമിനാരി വിദ്യാർത്ഥികളായിട്ട് ഇവിടെ ഈ കെട്ടിടത്തിൽ കാണാൻ വരുമ്പോൾ പറയും, വിത്തിനുണങ്ങുകയാണ്. കൃഷിക്കാർക്കേ അറിയത്തുള്ളൂ ഇപ്പം നെല്ലുണങ്ങുന്നത് ഏത് നെല്ല് കിട്ടുന്ന ഏത് മരത്തേലാന്ന് ചോദിക്കുന്ന കാലമാണ്. അപ്പോൾ പറയുന്നു, വിത്തിനുണങ്ങുകയാ നിങ്ങളെ എന്ന് പറഞ്ഞാൽ വിത്തിൻ്റെ ഉണക്ക് ശരിയായെങ്കിലേ ശരിയായ നെൽച്ചെടി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പ്രാർത്ഥനയോടും ഒക്കെയായിട്ട് പഠിക്കണം എന്നുള്ള കാര്യം അദ്ദേഹം ഓർപ്പിക്കുമായിരുന്നു. 70-ൽ പരിശുദ്ധ പാത്രികീസിൽ നിന്ന് ഒരു 203-ാം നമ്പർ കൽപ്പന വന്നു. ആ കൽപ്പനയെ അദ്ദേഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വളരെയധികം ഗൗരവത്തോടുകൂടെ, ഈ ഭാഷയിൽ പറഞ്ഞാൽ തെറ്റാകിയില്ല, സിംഹഗർജനത്തോടെ അദ്ദേഹം അതിനെ തള്ളിക്കളയുകയും പരിശുദ്ധനായ മോർത്തോമാ ശ്ലീഹായുടെ സ്ഥാനത്തെക്കുറിച്ച് ഏറെയേറെ പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തു. പ്രൗഢമായൊരു ഭാഷയാണ് അദ്ദേഹത്തിനുള്ളത്. പെങ്കീസാ നമസ്കാരത്തിൻ്റെ പ്രമേയോസതയൊക്കെ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും.